ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായ സ്നേഹക്കൂടിൻ്റെ ഒരു അടിപൊളി വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ വിശേഷത്തിലേക്ക് പോകാം. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് സ്വാതിനെയും ഋതുവിനെയാണ്. എനിക്കൊരു സംശയം എന്ന് പറഞ്ഞു സ്വാതിയുടെ അടുത്ത്. എന്താ നമ്മൾ കരുതുന്ന പോലെ ഒരു അടുപ്പം പല്ലവിക്ക് സേതു മാധവനോട് ഇല്ല, ഉണ്ടോ എന്ന് ചോദിച്ചു. ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. അപ്പം സ്വാതി ഉണ്ടെന്ന് പറഞ്ഞപ്പോ എനിക്കങ്ങനെ തോന്നുന്നില്ല എന്നായിരുന്നു ഋതുവിന്റെ മറുപടി. രണ്ടു പേരും തമ്മില് നല്ല അടുപ്പം ഉണ്ട് എങ്കിൽ അവർക്കിടയിലെ രഹസ്യങ്ങളൊന്നും ഒരിക്കലും ഉണ്ടാവാൻ പാടില്ല. പക്ഷേ ഈ ബന്ധത്തില് അങ്ങനെയല്ല ഉള്ളത്. ഞാൻ അതാ ചിന്തിക്കുന്നത്. പല്ലവി സേതുമാധവനോട് എല്ലാം തുറന്ന് സംസാരിക്കുന്നില്ല, എനിക്കങ്ങനെ തോന്നിയിട്ടില്ല എന്ന് പറഞ്ഞു. അവര് പെർഫെക്റ്റ് മാച്ചാ, എല്ലാം കൊണ്ടും യോജിച്ച ഒരു കപ്പിൾ തന്നെയാ. അത് നിന്റെ വിലയിരുത്തലാണ് സ്വാതി, എന്റെ തോന്നൽ അങ്ങനെയല്ല. ദേ ഞാനൊരു പ്രഡിക്ഷൻ അത് നടത്തട്ടെ എന്ന് ചോദിച്ചു. പല്ലവിയും സേതുമാധവനും തമ്മില് കല്യാണം കഴിക്കാൻ പോകുന്നില്ല എന്നായിരുന്നു ഋതു പറഞ്ഞത്. അഥവാ കഴിച്ചാലും ആ ബന്ധം അധിക കാലമൊന്നും നിലനിൽക്കില്ല, അതിനു മുൻപ് തന്നെ വഴക്കിട്ട് പിരിയും. ഒരിക്കലുമില്ല ചേച്ചി, ചേച്ചിയുടെ വെറും ആഗ്രഹങ്ങൾ മാത്രമാ, അവര് പിരിയാനേ പോണില്ല എന്ന് പറഞ്ഞു സ്വാതി. ഒരുപാട് കാലം അവര് സന്തോഷത്തോടു കൂടി തന്നെ ജീവിക്കും. നീ പറയുന്നത് നിന്റെ ആഗ്രഹമാണ് സ്വാതി, പക്ഷെ അതൊരിക്കലും നടക്കണം എന്നില്ലല്ലോ. പിന്നെ ഭർത്താവ് എന്താ പറയാ, ഭർത്താവായ ഇന്ദ്രന്റെ അനിയനെയാ പല്ലവിയുടെ അനിയത്തി കല്യാണം കഴിച്ചിരിക്കുന്നത്. അതുണ്ടാക്കുന്ന കോംപ്ലിക്കേഷൻസ് എത്ര വലുതായിരിക്കും എന്ന് നിനക്കറിയാലോ. പ്രശ്നങ്ങൾ കടൽ പോലെ വന്നുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് ഇതൊക്കെ പരിഗണിക്കുന്ന ഒരാൾക്കും നീ പറയുന്നത് പോലെ പറയാൻ പറ്റില്ല. എന്താ ശരിയല്ലേ? ഒന്നുകൂടി നീ ഒന്ന് മനസ്സിലാക്കണം. പണ്ടത്തെ ഋതു അല്ല ഞാനിപ്പോ. എനിക്ക് ആരോടും ശത്രുതയോ പ്രത്യേകമായിട്ട് ഒരു ശത്രുതയോ സ്നേഹമോ ഒന്നും തന്നെയില്ല. എന്താണെങ്കിലും പിന്നെ പല്ലവിയും സേതുമാധവനും കല്യാണം കഴിച്ചാലും കഴിച്ചില്ലെങ്കിലും എനിക്ക് പ്രത്യേകിച്ച് ഒന്നും സംഭവിക്കാനില്ല. അതുകൊണ്ട് ഇപ്പൊ ഉണ്ടായിരിക്കുന്ന ഈ സാഹചര്യം സത്യസന്ധമായിട്ട് നീ ഒന്ന് വിലയിരുത്തി നോക്ക്. അപ്പൊ നിനക്ക് മനസ്സിലാവും ഞാൻ പറഞ്ഞതിനും കാര്യമുണ്ടെന്ന്. ഇതുവരെയും പോയതുപോലെ ഇനി അങ്ങോട്ട് സേതുമാധവനും പല്ലവിയും തമ്മിലുള്ള ബന്ധം മുന്നോട്ട് പോവില്ല എന്ന് പറയാണ്. എന്നിട്ട് സ്വാതിക്കാകെ ടെൻഷനായിട്ടോ. ഇനിയാണ് സ്വാതി പ്രശ്നങ്ങളുടെ തുടക്കം. അത് തരണം ചെയ്യാൻ പല്ലവിക്ക് പറ്റുമോ? അതാണ്, അതിനനുസരിച്ചിരിക്കും അവളുടെ ഭാവിയും ഭൂതവും ഒക്കെ.
എന്ന് പറഞ്ഞിട്ട് നേരെ ഋതു അങ്ങ് കയറിപ്പോയി കേട്ടോ. അപ്പൊ സ്വാതിക്ക് സംശയം, ഇനി അങ്ങനെ ആയിരിക്കുവോ എന്നോർത്തിട്ട് ശോഭയുടെ അടുത്ത് വന്നിട്ട് പിന്നെ മാഷ ഇങ്ങനെ പറയാണ്, അല്ല ശോഭ, അവരെ വിരുന്നിനെ വിളിക്കണ്ടേ എന്ന് ചോദിച്ചു. മാഷ വിരു നാട്ടു നടപ്പ് തെറ്റിക്കാൻ പാടില്ലല്ലോ എന്നുകൂടി പറഞ്ഞു. വിരുന്നിനെ കുറിച്ചാണോ പറയണത്? അത് വേണ്ടത് തന്നെയാ, പക്ഷെ ഇങ്ങോട്ടേക്ക് വിടാൻ രാജലക്ഷ്മി സമ്മതിക്കുവോ? എന്തിനു സമ്മതിക്കാതിരിക്കുന്നത്? അവരുടെ ഒരു സ്വഭാവം അറിയാമല്ലോ, നമ്മളോട് ഇപ്പോഴും അവർക്ക് ദേഷ്യം തന്നെയല്ലേ. അവർ സമ്മതിച്ചില്ലെങ്കിൽ വിശ്വനോട് പറയും. അവർ സ്വന്തം വീട്ടുകാരോട് പ്രത്യേകിച്ച് ഇഷ്ടമൊന്നുമില്ല, അത് ഉറപ്പാ. അവരോട് വെറുപ്പുമില്ല. ഏതാണോ ശരി അതാണോ അവൻ ചെയ്യും. ആ നാളത്തെ ദിവസം കഴിഞ്ഞാ മനസ്സൊന്ന് തണുക്കും. കോടതി വിധി അത് നമുക്ക് അനുകൂലമായിരിക്കും അല്ലേ മാഷേ? കോടതി വിധി അല്ലല്ലോ നാളെ, വിസ്താരമല്ലേ. പല്ലവിക്ക് പറയാനുള്ളത് പല്ലവി പറയുന്നൊരു ദിവസം. അവളുടെ സങ്കടങ്ങള് കോടതിയിൽ അംഗീകരിക്കപ്പെട്ടാൽ നമ്മൾ രക്ഷപ്പെട്ടു. എനിക്കൊരു പേടിയില്ലാതില്ല. കേസ് തോറ്റാൽ ഇന്ദ്രൻ അവള് ആ ദേഷ്യം പാറുവിനോട് കാണിക്കോ? അതിന് വിശ്വം സമ്മതിച്ചിട്ട് വേണ്ടേ? ആ നല്ല ചോണയുള്ള ഒരുത്തൻ തന്നെയാ. ഇന്ദ്രന്റെ വിഷയമൊന്നും അല്ലെങ്കിൽ ഇന്ദ്രന്റെ പ്രശ്നമൊന്നും നടക്കില്ലെന്നേ. കുറച്ചു മുൻപ് വരെ എനിക്കൊരു പ്രതീക്ഷയില്ലായിരുന്നു. പക്ഷെ ഇങ്ങനെയല്ല, പ്രശ്നങ്ങളൊക്കെ തീരുമെന്ന് മനസ്സിലൊരു തോന്നലുണ്ട് മാഷേ. അതാ പല്ലവിക്ക് ഡിവോഴ്സ് കിട്ടിയാൽ പിന്നെ നമ്മുടെ പ്രശ്നങ്ങളൊക്കെ അതോടെ അവസാനിക്കും അല്ലേ മാഷേ? പിന്നെ പാറുവിന്റെ കാര്യം മാത്രം പതുക്കെ പതുക്കെ അവളും വിശ്വനും കൂടി പുതിയൊരു വീടെടുത്ത് മാറിയാൽ അതോടെ ആ സങ്കടവും മാറിക്കിട്ടും. അതോടെ പ്രശ്നങ്ങളൊക്കെ ഒരുവിധം അവസാനിക്കും. ഒരുപാട് സ്വപ്നങ്ങളൊക്കെ കാണാതിരിക്കുന്നത് നല്ലത് ശോഭേ, അല്ലെങ്കിൽ ഒരുപാട് ദുഃഖിക്കേണ്ടി വരും എന്ന് പറഞ്ഞു. ഇത് സ്വപ്നമൊന്നുമല്ല മാഷേ, ഒരു പ്രാർത്ഥന തന്നെയാ എന്ന് പറഞ്ഞു. മക്കൾക്ക് നല്ലത് മാത്രം വരണേ എന്ന് പ്രാർത്ഥിക്കുന്ന എൻ്റെ ഒരു പ്രാർത്ഥന. എന്തെല്ലാം സഹിച്ചു മാഷേ നമ്മള്. എല്ലാത്തിനും ഒരവസാനം വേണ്ടേ? ഒരവസാനവും ഇല്ലാതെ സഹിക്കാനാണോ? അതിന്റെ തുടക്കം തന്നെയായി നാളെ. എല്ലാം ഭംഗിയായിട്ട് എൻ്റെ മോൾക്ക് കോടതിയുടെ മുൻപിൽ പറയാൻ പറ്റിയാ മതിയായിരുന്നു. അത് മാത്രമേ ഉള്ളൂ, വേറൊന്നും എനിക്ക് വേണ്ട. തവണ പറ്റിയതുപോലെ പറ്റില്ല, ഇത്തവണ എന്താണേലും അവളെ തകർക്കും എന്നൊക്കെ പറഞ്ഞ് മാഷ് അങ്ങ് പോവാണ് കേട്ടോ. പിന്നെ കാണുന്നത് ദേണ്ട രാജലക്ഷ്മിയുടെ പണിയാ. രാജലക്ഷ്മി കുറച്ച് പച്ചരിയും കുറെ എന്താ പറയാ ചെറുപയറൂടെ ചേർത്ത് ഒരുമിച്ചാക്കിയിട്ട് ഒരു മുറത്തിലേക്ക് ഇടുകയാണ്. മോളെ നിനക്കിട്ട് പണി തരാം. അപ്പൊ പാറുവിനിട്ട് ചെറിയ ചെറിയ ഡോസുകൾ കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഇത് അടച്ചു വെച്ചു, പയറും ഇതെല്ലാം കൂട്ടി യോജിപ്പിച്ചു. എന്നിട്ട് അവിടെ പോയി അഭിനയിച്ച് കാലിന് വേദനയാണ് എന്ന് പറഞ്ഞിരിക്കുകയാണ്. എന്നിട്ട് അവിടെ ഇരുന്നിട്ട് വിളിക്കുകയാണ്, പാറു മോളെ പാറു മോളെ എന്ന്. അപ്പൊ പാറു താഴേക്ക് ഇറങ്ങി വന്നു. എന്താ അമ്മേ എന്ന് ചോദിച്ചു കേട്ടോ. എന്താ പ്രശ്നം എന്ന് ചോദിച്ചു. മോൾ ഉറങ്ങിയില്ലായിരുന്നോ?
ഇല്ല, ഞാൻ ഓഫീസിലെ കുറച്ച് പെൻഡിങ് വർക്ക്സ് ഉണ്ടായിരുന്നു, അത് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. തൽക്കാലം ആ വർക്ക് പകുതിക്ക് വെച്ചേര്, പകരം ഇവിടെ ഒരു ചെറിയൊരു വർക്ക് തീർക്കാനുണ്ട് എന്ന് പറഞ്ഞു. എന്റെ മോളെ, കടയിൽ നിന്ന് വാങ്ങിച്ച സാധനങ്ങൾ അടുക്കി പെറുക്കുന്നതിനിടയ്ക്ക് ആ പയറിന്റെ പാക്ക് പൊറ്റി പൊട്ടി ദേണ്ട പച്ചരിയുടെ പാക്കറ്റ് വീണു. മോളൊന്ന് നോക്കിയേ, ആകെ ഇരട്ടി പണിയായി എന്ന് പറഞ്ഞു. അപ്പൊ പാർവതി ചെന്ന് ഇങ്ങനെ നോക്കുക കേട്ടോ. ഷോ കണ്ടോ? അതെ മോളെ, നീ ഒരു കാര്യം ചെയ്യാം, അതൊന്ന് പെറുക്കി വേറെ വേറെ പാത്രത്തിലാക്ക. കാല് വയ്യാത്തതുകൊണ്ട് എനിക്കിങ്ങനെ കുറെ നേരം ഇരുന്ന് ഒന്നും ചെയ്യാൻ വയ്യാത്തോണ്ടല്ലേ, മോളൊന്ന് ആക്കി തരുവോ? അയ്യോ അമ്മേ, എനിക്ക് ഓഫീസിലെ കുറെ വർക്ക് എന്ന് ചോദിച്ചു. ഓ, അതാണോ ഇപ്പൊ ഇത്ര വലിയ കാര്യം? അത് സാരമില്ലെന്നേ. ദേ നാളെ കാലത്ത് പുട്ടും പയറുകറിയും വേണോന്നാ ഇന്ദ്രൻ പറഞ്ഞത്. ഇനി മാറ്റിക്കഴിഞ്ഞിട്ട് വേണം പയറെടുത്ത് വെള്ളത്തിയിടാൻ. പിന്നെ എന്തോരം പണി കിടക്കുന്നു. മോളൊന്ന് ചെല്ല്. അമ്മേ, ഓ മോക്ക് പറ്റില്ലെങ്കിൽ ബുദ്ധിമുട്ടാണെങ്കിൽ വേണ്ട, വയ്യാത്ത കാലം വെച്ച് ഞാൻ തന്നെ ചെയ്യാം. ഒരു കാര്യം ചെയ്യ, രാവിലെ നീര് കൂടുമ്പോ എന്നെ ഒന്ന് ആശുപത്രി കൊണ്ടുപോയാ മതി. വേണ്ടമേ, ഞാൻ സഹായമില്ല, ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞ് അവസാനം പാറോടെ പോയിരുന്ന് ചെയ്യാണ്. രാജലക്ഷ്മി ഭയങ്കര ഇതായിട്ട് ഇങ്ങനെ ഇരിക്കുക. അല്ല, വിഷ്ണു ഉറങ്ങിയോ മോളെ എന്ന് ചോദിച്ചു. ആ ഉറങ്ങി, ഭാഗ്യം രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞു. ഇല്ലെങ്കിൽ മോള് ചെയ്തോ ചെയ്തോ. അല്ല, അമ്മ കിടക്കുന്നില്ലേ? ആ ഞാൻ കിടക്കാൻ പോവാം. എത്ര നേരമെന്ന് വെച്ചാ ഇവിടെ ഇരിക്കാം. എന്റെ കാല്. അല്ലമ്മേ, ഞാൻ സഹായിക്കണോ? വേണ്ട, മോളുടെ പരിപാടി നടക്കട്ടെ. ഈശ്വരോ, എന്നീ കാല് ശരിയാവോ ആവോ. അപ്പൊ ഉഗ്രൻ അഭിനയം കാഴ്ചവെച്ച് കയറി പോവാണ് രാജലക്ഷ്മി. അപ്പൊ പിറ്റേ ദിവസം രാവിലെ നമ്മുടെ സേതു ഭയങ്കര ഹാപ്പി ആയിട്ട് ദേടെ പല്ലവിയുടെ വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പൊ മാഷും ശോഭയും അവിടെയുണ്ട്. ആഹാ സേതു, നീ എത്തിയോ എന്ന് ചോദിച്ചു. അല്ല, പല്ലവി ഇതുവരെ റെഡിയായില്ലേ? റെഡി ആയിക്കൊണ്ടിരിക്കുന്നു മോനെ എന്ന് പറഞ്ഞു. എന്താന്നറിയില്ല, അവക്ക് നല്ല ടെൻഷൻ ഉണ്ട്. ഞങ്ങളോട് ഒരു വാക്ക് പോലും സംസാരിച്ചില്ല. അതെ, ഞാൻ കരുതിയത് അവൾ ആഘോഷമാക്കൂന്ന, സ്വന്തം നിലപാട് പറയാൻ പറ്റുന്ന ദിവസം അതാണല്ലോ ഇന്ന്. ചതിക്കപ്പെട്ട ഒരു പെൺകുട്ടി എന്ന നിലയിൽ അവളുടെ വാക്കുകൾക്ക് ഒരുപാട് പ്രസക്തിയുള്ള ദിവസം മോനെ ഇന്ന്. അപ്പോ പക്ഷെ എന്താന്നറിയില്ല, അവക്ക് ആള് ഭയങ്കര മൗനത്തിലാ. കൊടുങ്കാറ്റിന് മുന്നിലുള്ള ശാന്തത ആയിക്കൂടെ മാഷേ? അങ്ങനെ ആയിക്കൊള്ളാം എന്ന് പറഞ്ഞു മാഷെ. ഞങ്ങളോട് വരട്ടെ കോടതിയിലേക്ക്. അയ്യോ അത് വേണ്ട, പല്ലവിക്കത് ഇഷ്ടമാവില്ല എന്ന് പറഞ്ഞു. മറ്റൊന്നും കൊണ്ടല്ല, ആ കാട്ടൂരാൻ വക്കീല് അയാള് ആ പല്ലവിയെ ക്രോസ് ചെയ്യാൻ സാധ്യതയുണ്ട്. ആ സമയത്ത് അയാളുടെ ചോദ്യങ്ങൾ കേട്ടാൽ നിങ്ങൾക്ക് ചിലപ്പോ സഹിക്കാൻ പറ്റ വരില്ല. പാവം എന്റെ മോള്, ഇന്നത്തോടെ ആ എല്ലാം ഒന്ന് കഴിഞ്ഞു കിട്ടിയാ മതിയായിരുന്നു എന്നിങ്ങനെ പറയണം. കഴിയും ശോഭേ, ഇന്നത്തോടെ എല്ലാം തന്നെ അവസാനിക്കും. ഇത്രയും കാലം നമ്മുടെ മോൾ അനുഭവിച്ച ദുരിതങ്ങൾക്കൊക്കെ അറുതി വരുന്ന ദിവസം കൂടിയായി ഇന്ന്.
സമാധാനിക്കാം, കുറെ നാളായില്ലേ. അതുകൊണ്ട് വിങ്ങിപ്പൊട്ടി അവള് ജീവിക്കാൻ തുടങ്ങിയിട്ട് ആ ഇന്ദ്രന്റെ കെണിയിൽ നിന്ന് എങ്ങനെങ്കിലും രക്ഷപ്പെടണ്ടേ? എങ്ങനെ എല്ലാത്തിനും ഒരു പരിധി വേണ്ടേ? അതിനുള്ള ദിവസമായിന്ന്. അപ്പൊ പല്ലവി ദേ ഇറങ്ങി വരുവാണ്. ആള് ഭയങ്കര ഡള്ളാട്ടോ, ഒരക്ഷരം മിണ്ടുന്നില്ല. അപ്പൊ സേതുവിനെ കണ്ടിട്ട് വേഗം പല്ലവി അങ്ങോട്ടേക്ക് വന്നു കേട്ടോ. ആഹാ, സേതുവേട്ടനോ, പോകാം എന്ന് സേതു പറഞ്ഞപ്പോ, അല്ല സേതുവേട്ടാ, സേതുവേട്ടൻ വരേണ്ട ആവശ്യമില്ലായിരുന്നു. അതെന്താ പിന്നെ താൻ എങ്ങനെ കോടതിയിലേക്ക് വരും? ഞാൻ എങ്ങനെങ്കിലും വന്നോളായിരുന്നു. ഏതായാലും സേതു വന്നില്ലേ മോളെ, ഇനി ഒരുമിച്ച് അങ്ങ് പോയാ പോരെ? അല്ല, അത് എനിക്ക് എനിക്ക് കോളേജിലൊന്ന് പോണായിരുന്നു എന്ന് പറഞ്ഞു. അതിനെന്താ, നമുക്ക് കോളേജിൽ പോയിട്ട് ഒരുമിച്ച് പോവാം. അല്ല, അത് വേണ്ട സേതുവേട്ടാ, സേതുവേട്ടൻ നേരത്തെ കോടതിയിലേക്ക് എത്തിക്കോ, ഞാൻ ഓട്ടോ വിളിച്ച് അങ്ങോട്ടേക്ക് എത്തിക്കോളാം. അതെന്തിനാ എന്ന് ചോദിച്ചു. അതെന്താ അങ്ങനെ ചെയ്യുന്നത്? അമ്മ വെറുതെ കാര്യം അറിയാതെ സംസാരിക്കണ്ട എന്ന് പറഞ്ഞു. എന്തെങ്കിലും ഇല്ലാന്ന് ഞാൻ അങ്ങനെ പറയുമോ എന്ന് ചോദിച്ചു പല്ലവി. അപ്പൊ ശരിയാ, മാഷും വേഗം തന്നെ അതിന് കയറി പിടിച്ചിട്ട്, നിനക്ക് മനസ്സിലായില്ലേ ശോഭ, ആ ഇന്ദ്രനെ പറ്റിക്കാൻ വേണ്ടിട്ട് തന്നെയാ, വേന്ദ്രനാണല്ലോ അവൻ. ഇവള് കോടതിയിൽ എത്താതിരിക്കാൻ അവൻ പല ശ്രമങ്ങളും നടത്തിയിരിക്കും. അവൻ സേതുവിന്റെ വണ്ടിയായിരിക്കും ശ്രദ്ധിക്കുക. അങ്ങനെ ചെയ്യുമ്പോ ഇവൾ ഓട്ടോയിൽ പോയി ഇറങ്ങും. ബുദ്ധിയാ അത്, അല്ലേ മോളെ? ആ അതെ എന്ന് വേഗം പല്ലവി പറഞ്ഞു. പക്ഷെ കാര്യം അതൊന്നുമല്ല. സേതു അങ്ങനെയായിരുന്നോ? എന്നാ കുഴപ്പമില്ല, എന്നാ പിന്നെ നമുക്ക് അങ്ങനെ തന്നെ ചെയ്യാം, നമുക്ക് കോടതി വെച്ച് കാണാം, എന്നാ ശരി എന്ന് പറഞ്ഞ് സേതു അങ്ങ് പോയി. പുറകിന് തന്നെ പല്ലവിയും. പക്ഷെ പല്ലവി പോകുന്നത് നേരെ കോളേജിലേക്ക് തന്നെയാണ് കേട്ടോ. അപ്പൊ ആള് കോളേജിൽ ചെന്ന് കിടന്ന് ഭയങ്കരമായിട്ട് തലയൊക്കെ താത്തി വെച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ ടീച്ചേഴ്സൊക്കെ ചോദിക്കുകയാണ്, ഈ പല്ലവി മിസ്സിന് എന്ത് പറ്റി? എന്താണേലും മിണ്ടണ്ട എന്നൊരു ടീച്ചർ പറഞ്ഞു. അപ്പൊ വേറൊരു ടീച്ചർ വന്നു. അപ്പൊ പല്ലവി ടീച്ചറെ എന്ത് പറ്റി? ഒന്നുമില്ല, വെറുതെ ഇരുന്നതാ. അല്ല, ഇന്ന് ടീച്ചർ വരില്ല, ഇന്ന് ലീവാന്നല്ലേ പറഞ്ഞത്, പിന്നെ എന്ത് പറ്റി ലീവ് ക്യാൻസൽ ചെയ്യാൻ? ഇന്ന് കോടതിയിൽ കേസുള്ള ദിവസമല്ലേ? അതെ. അപ്പോ ഇന്ന് പോകണ്ടേ? ഇപ്പൊ കോടതി കൂടാനായിട്ട് സമയമായല്ലോ ടീച്ചറെ എന്ന് പറഞ്ഞു. അല്ല, ഇന്ന് എതിർകക്ഷി വരില്ല, അതുകൊണ്ട് കോടതിയിൽ ഇന്നത്തെ ദിവസം ഹിയറിംഗ് മാറ്റി വെച്ചു. അതെങ്ങനെ ടീച്ചർക്ക് അറിയാൻ പറ്റിയ? ടീച്ചറെ പോയില്ലല്ലോ. അല്ല, ഇന്ന് എന്റെ വക്കീല് അതിനു വേണ്ടിയിട്ടുള്ള എന്താ പറയാ ആ ഒരു പേപ്പർ കോടതിയിൽ കൊടുക്കുന്നുണ്ട്. അത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അതിന് ശേഷമേ ഹിയറിംഗ് ഒക്കെ നടക്കുകയുള്ളൂ. അതുകൊണ്ട് ഞാൻ വെറുതെ അവിടെ പോയിരുന്നിട്ട് എന്താ കാര്യം? അവര് വന്നില്ലെങ്കിൽ ഒരു പ്രയോജനമില്ലല്ലോ. അത് ശരിയാ എന്ന് ഈ ടീച്ചേഴ്സ് ഇങ്ങനെ പറഞ്ഞു കേട്ടോ. എന്തായാലും ഇതൊന്ന് ഒഴിഞ്ഞു കിട്ടിയാ മതിയായിരുന്നു അല്ലേ ടീച്ചറെ? എത്രയോ നാളായി ഇതിന്റെ പുറകെ ഇങ്ങനെ നടക്കുന്നു എന്ന് പല്ലവിയോട് ഇങ്ങനെ ചോദിച്ചു. അപ്പൊ പല്ലവി വേഗം ഒഴിഞ്ഞു മാറി ഇങ്ങനെ സംസാരിക്കാട്ടോ. എന്താ ചെയ്യണ്ടേന്ന് അറിയത്തില്ലാത്തൊരു മട്ടില്. ഓ, ഇതൊന്ന് തീർന്നു കിട്ടിയേച്ചാ മതിയായിരുന്നു. സാരമില്ല ടീച്ചറെ, എല്ലാം ശരിയാകും, കേസ് ടീച്ചർ തന്നെ ജയിക്കും, സമാധാനായിട്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞ് ഇവരും ഒരു ഫുൾ സപ്പോർട്ടായിട്ട് കൂടെയുണ്ട് കേട്ടോ.
എങ്കിലും പല്ലവി ഇന്ന് കോടതിയിൽ പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കോളേജ് കോളേജിലേക്ക് പോയത്. അപ്പൊ ദേ ഊർമിള വാക്കില് കോടതിയിലേക്ക് എത്തി. അപ്പൊ സേതുവും അവിടെ ഉണ്ട് കേട്ടോ. പക്ഷേ എങ്കില് പല്ലവി എത്തിയിട്ടില്ല. പല്ലവി എവിടെ സേതു? വരും, വഴിയില് വല്ല ബ്ലോക്ക് കിട്ടിക്കാണുമായിരിക്കും. ഇന്ന് ഹാജരായില്ലെങ്കിൽ പ്രശ്നമാണെന്ന് അറിയില്ലേ പല്ലവിക്ക്? വരാമെന്ന് ഉറപ്പ് പറഞ്ഞതാ, എന്തു പറ്റിയെന്ന് അറിയില്ല. ഇനി വല്ല അപകടവും. എന്റെ പൊന്നു സേതുവിന്റെ ഒപ്പം പോന്നാ പോരായിരുന്നോ? ഇന്നത്തെ ദിവസത്തിന്റെ പ്രാധാന്യം അറിയാത്ത കൊച്ചു കുട്ടിയൊന്നും അല്ലല്ലോ. മേഡത്തിനെ വിളിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പൊ വേഗം തന്നെ സേതുവിനെയും കൂട്ടിക്കൊണ്ട് ഊർമിള അകത്തേക്ക് പോവാണ്. അപ്പൊ കോടതിയിൽ കേസ് വിളിക്കാൻ തുടങ്ങി. പക്ഷേങ്കില് പല്ലവി എത്തിയിട്ടില്ല കേട്ടോ. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. അപ്പൊ വേഗം തന്നെ കാട്ടൂരാൻ വേഗം പറയാണ്, അതെ എവിടെ വാദി വന്നിട്ടില്ല അല്ലേ, വരാൻ പറ്റില്ല അല്ലേ എന്ന് ചോദിച്ചു. പക്ഷേ വരാൻ പറ്റില്ല, കൂട്ടി കയറി നിന്ന് അത്രയും കള്ളത്തരം പറയാനായിട്ടേ അങ്ങനെയൊന്നും പെട്ടെന്ന് സാധിക്കില്ല. പിന്നെ വഴിയിൽ എന്തെങ്കിലും തടസ്സം ഉണ്ടായി കാണും എന്ന് പറഞ്ഞു ഊർമിള. എന്ത് തടസ്സം എന്ന് ചോദിച്ചു. അത് പിന്നെ ഊർമിള പെട്ടു. ഒന്ന് ഫോൺ ചെയ്യോ, എന്ത് തടസ്സമാണെന്നൊന്ന് ചോദിക്കൂ എന്ന് ഊർമിളയോട് പറഞ്ഞു. അപ്പം ഇന്ദ്രൻ ഭയങ്കര സന്തോഷത്തിലാണ്. ഏറ്റു, താൻ പറഞ്ഞത് ഏറ്റു എന്നുള്ളത്. എന്തേ? ഞാൻ വിളിച്ചു പക്ഷെ എടുക്കുന്നില്ല എന്ന് പറഞ്ഞു. എടുക്കുന്നില്ല, എന്താ അതിനർത്ഥം പറയൂ? കോടതി അഭിമുഖീകരിക്കാൻ കഴിയാത്തത് കൊണ്ട് അവള് മുങ്ങി, അതാണ് അതിനുള്ള സത്യാവസ്ഥ. അപ്പൊ കാട്ടൂരാൻ ഇല്ലാത്ത കഥയൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുക കേട്ടോ. ചിലര് അങ്ങനെ തന്നെയാണ്. പക്ഷെ ചാടിക്കേറി കേസ് കൊടുക്കും, കള്ളക്കേസേ. എന്നിട്ട് വാദത്തിന്റെ സമയമാവുമ്പോ ഉള്ള് ഇങ്ങനെ ഭയന്ന് അറിയാതെ പിടയ്ക്കാൻ തുടങ്ങുന്നേ. കൊടുത്തിരിക്കുന്നത് കള്ളക്കേസല്ലേ. കേടത് കോടതിയിൽ കയറി പറയേണ്ട സമയം വരുമ്പോ എന്റെ പൊന്നോ അവരുടെ കയ്യും കാലും വിറയ്ക്കാൻ തുടങ്ങൂന്നേ. കുറ്റബോധം കൊണ്ടോ മനസ്സിങ്ങനെ തിളച്ചു മറയും. അവസാനം ആ വിധി പറയേണ്ട ദിവസം കക്ഷി കോടതിയിൽ ഹാജരാവില്ല, അതാണ് സ്വാഭാവികം എന്ന് പറഞ്ഞു. അപ്പൊ ഈ കാട്ടൂരാന്റെ പറച്ചിൽ കേട്ട് ഒന്നും മിണ്ടാൻ പറ്റാതെ ഊർമിള വിഷമിച്ച് നിൽക്കുക. ഈ കേസിലും ഇത് തന്നെയാണ് your honour സംഭവിച്ചത്. വാദിയായ പല്ലവിക്ക് നുണ പറയേണ്ടി വരുമല്ലോ എന്നുള്ളൊരു കുറ്റബോധം ബാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പല്ലവി ഇവിടെ എത്താത്തത്. ഈ ഒറ്റ കാരണം കൊണ്ട് തന്നെ ഈ പരാതി എത്രമാത്രം അടിസ്ഥാനരഹിതവും നിലനിൽപ്പില്ലാത്തതാണെന്ന് മനസ്സിലാക്കാം your honour. അപ്പൊ പിന്നെയും മിണ്ടാതെ നിൽക്കുകയാണ്. അർഹിക്കുന്ന അവജ്ഞയോടെ ഈ കേസ് തള്ളിക്കളയുകയാണ് ചെയ്യേണ്ടത്.
അപ്പോൾ വേഗം തന്നെ കാട്ടൂരാൻ വീണ്ടും വാദിക്കുകയാണ്. അപ്പൊ എന്താണ് പറയാനുള്ളത് വാദിഭാഗത്തിന് എന്നിങ്ങനെ കോടതി ചോദിച്ചപ്പോ വേഗം തന്നെ എന്താണ് എന്റെ കക്ഷിക്ക് സംഭവിച്ചതെന്ന് എനിക്കറിയില്ല. അതെ, ശരിക്കും അബലയായ എന്റെ കക്ഷിക്ക് മാനസിക നില കിട്ടിയ ഒരാളെ കല്യാണം കഴിക്കേണ്ടി വന്നു. ആ ആളുടെ കൂടെ ജീവിതം തുടങ്ങേണ്ടി വന്നു. അതിനുശേഷം ആ വിവാഹം കൊണ്ടുണ്ടായ അപമാനം ആ സ്ത്രീക്ക് എത്രമാത്രം പ്രശ്നമാണെന്ന് എല്ലാവർക്കും അറിയാം your honour. ആ സ്ത്രീയെ അത് തകർത്തു തന്നെ കളഞ്ഞു എന്ന് പറയാം. അതുണ്ടാക്കുന്ന കടുത്ത മാനസിക സമ്മർദ്ദം മൂലം ശാരീരിക വിഷമങ്ങൾ വരെ സംഭവിച്ചു എന്ന് വരാം. എന്റെ കക്ഷിക്ക് ദേഹാസ്വാസ്ഥ്യം വന്നു എന്ന് വരെ വരാം എന്നാണ് ഞാനിപ്പോ ഊഹിക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പം വേറെ വഴിയൊന്നുമില്ല, എന്താ മുന്നിലേക്ക് പറയേണ്ടത് എന്ന്. അതുകൊണ്ട് മറ്റൊരു ദിവസം മാനുഷിക പരിഗണന മുൻനിർത്തി കേസ് മറ്റൊരു ദിവസത്തേക്ക് മാറ്റിവെക്കാൻ അവിടത്തേക്ക് ദയവുണ്ടാവണം എന്ന് പറഞ്ഞു. അപ്പൊ വേഗം കാട്ടൂരാൻ അതനുവദിക്കാൻ പറ്റില്ല your honour, മനുഷ്യരല്ലേ, പലതും സംഭവിക്കാമല്ലോ കാട്ടൂരാനെ. അങ്ങനെ വേറൊരു ദിവസത്തേക്ക് കേസ് മാറ്റിവെക്കുന്നു എന്ന് കോടതി ഉത്തരവിട്ടു കേട്ടോ. അതുകൊണ്ട് ആ ദിവസവും വന്നില്ല എങ്കിൽ എതിർഭാഗം വക്കീല് പറഞ്ഞത് ശരിയാണ് എന്ന് കോടതിയുടെ മുന്നിൽ തെളിയിക്കേണ്ടി വരും, വിശ്വസിക്കേണ്ടി വരും. Thank you your honour എന്ന് പറഞ്ഞ് അന്ന് കോടതിയിലേക്ക് അത് മാറ്റിവെച്ചു. ഇന്ദ്രൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല കേസ് എങ്ങനെങ്കിലും ഒഴിവാക്കാം എന്നാ വിചാരിച്ചിരുന്നത്. പക്ഷേ ഇന്ദ്രന്റെ കണക്കൂട്ടലെല്ലാം തെറ്റി. അപ്പൊ വേഗം തന്നെ ഊർമിളയുടെ അടുത്തേക്ക് സേതു ചെല്ലുകയാണ്. ഷേ, എന്താ പറ്റിയത് പല്ലവിക്ക് എന്ന് ചോദിച്ചു. അറിയില്ല എന്ന് സേതു. അപ്പൊ സേതു ദേ വണ്ടിയിലേക്ക് കയറാൻ തുടങ്ങിയപ്പോഴത്തേനും നമ്മുടെ ഇന്ദ്രൻ നേരെ അങ്ങോട്ടേക്ക് ചെല്ലുക കേട്ടോ. ഹലോ, ഇപ്പൊ നിനക്ക് മനസ്സിലായില്ലേടാ കളി ഞാൻ തന്നെ ജയിക്കുമെന്ന്? പല്ലവി എന്നും എന്റെ മാത്രം ഭാര്യ ആയിരിക്കും. അവളെ കിട്ടു നടക്കും അല്ലെങ്കിൽ കെട്ടാൻ പറ്റും എന്ന് സ്വപ്നം കണ്ടു നടക്കുന്ന നീ നിരാശപ്പെടേണ്ടി വരും. ഞാനും അവളൂടി ഒരുമിച്ച് ജീവിക്കും എന്ന് പറഞ്ഞു. അതിന്റെ ലക്ഷണമാടാ ഇപ്പൊ കോടതിയിൽ കണ്ടു തുടങ്ങിയിരിക്കുന്നത്. അവള് വന്നില്ലല്ലോ, ഇനി ഒരിക്കലും അവള് വരാൻ പോകുന്നില്ല സേതു, അത് നീ മനസ്സിലാക്കിക്കോ. എനിക്കെതിരെ അവള് മൊഴി കൊടുക്കാനും പോണില്ല. അവളുടെ വീര്യത്തെ ഞാൻ ഇങ്ങോട്ടേക്ക് എടുത്തു. ഇനി അവള് ഞാൻ പറയുന്നത് പോലെ തന്നെ അനുസരിക്കും. ഞാൻ ഇരിക്കാൻ പറഞ്ഞാ ഇരിക്കും, നടക്കാൻ പറഞ്ഞാൽ നടക്കും. അതെ, ഓടാൻ പറഞ്ഞാൽ ഓടും. മനസ്സിലായോ നിനക്ക്? ആത്മവിശ്വാസം അതെപ്പോഴും നല്ലതാ ഇന്ദ്ര, അത് അവസാനം വരെ ഉണ്ടായിരിക്കണം എന്ന് മാത്രം. ഇത് ആത്മവിശ്വാസം മാത്രമല്ല, എന്റെ ബോധ്യം കൂടിയാണ്. അല്ലെങ്കിൽ നീ പറയടാ, എന്തുകൊണ്ടാ അവൾ ഇന്ന് കോടതിയിൽ ഹാജരാവാതിരുന്നത് എന്ന് ചോദിച്ചു. അപ്പൊ സേതുവിന് മറുപടി ഉണ്ടായിരുന്നില്ല. അപ്പൊ അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പൊ എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.